ഒരുപാട് കാലത്തിന് ശേഷമാണ് കിഡിലൻ ബോഡി ഹൊറർ സിനിമ. നമ്മളിതിനു മുമ്പ് ഒരുപാട് ബോഡി ഹൊറർ സിനിമകൾ പറഞ്ഞിട്ടുണ്ട്. ബൈറ്റ് എനിക്കിഷ്ടപ്പെട്ട ഒരു ബോഡി ഹൊറർ സിനിമയാണ്. ഈ അടുത്ത് കണ്ട ഒരു ഗംഭീര ബോഡി ഹൊറർ സിനിമയാണ് സബ്സ്റ്റൻസ് എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്താണ് ബോഡി ഹൊറർ സിനിമ. സാധാരണ ഹൊറർ അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള അത് ശരീരത്തിൽ വരുന്ന കുറച്ച് മാറ്റങ്ങൾ, ചില എന്താ പറയുക, ശരീരത്തിൽ ആരും വികൃതമായിക്കൊണ്ട് ആളുകളെ, ഓഡിയൻസിനെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകളാണ് ബോഡി ഹൊറർ സിനിമകൾ. അതൊരു ഗോസ്റ്റ് വന്നിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. അവരെ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ വന്നിട്ടോ ഫിസിക്കലി ഉണ്ടാകുന്ന ചില മാറ്റങ്ങളിലൂടെ നമുക്ക് തോന്നുകയാണ് ഇതൊരു ഹൊററായിട്ട് മാറുകയാണ്, ഇതൊരു പേടിപ്പെടുത്തുകയാണ്. നമ്മൾ കാണുമ്പോൾ തന്നെ അറപ്പും വെറുപ്പും തോന്നുന്ന രീതിയിലുള്ള സിനിമകളാണ് ബോഡി ഹൊറർ സിനിമകൾ. അപ്പോൾ ഈ ഒരു cinema the ugly stepsister എന്ന് പറഞ്ഞ 2025 ഇറങ്ങിയ ഒരു കിഡിലൻ സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം ഇതിൽ അഭിനയിച്ചിരിക്കുന്ന നായികയാണ് എൽവിര എന്ന് പറഞ്ഞ ക്യാരക്ടർ അഭിനയിച്ച ഒരു എന്തായിരുന്നു ലിയ മൈരൻ എന്ന് പറഞ്ഞ ഒരു ലേഡിയാണ്. കിടിലൻ അഭിനയം, എമ്മാതിരി അഭിനയം എന്നറിയോ, കിടിലൻ. ഒരു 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 അവാർഡ് ഇവർക്ക് എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും ഈ ഒരു സിനിമയിൽ. കാരണം the substance എന്ന സിനിമയിൽ അഭിനയിച്ചതിൽ അതിലെ നായികയ്ക്ക് ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയിലും കിടിലൻ അഭിനയമാണ്. കാരണം നമുക്ക് പാവം തോന്നും ആ ഒരു പെണ്ണിനോട്. ഒരു ഒരു ഒരാഗ്രഹത്തിന് വേണ്ടിയിട്ട്, തൻ്റെ പ്രണയത്തിന് വേണ്ടിയിട്ട് തൻ്റെ ബോഡിയിൽ എന്തും ചെയ്യാൻ റെഡിയായ ഒരു പെൺകുട്ടിയാണ് എൽവിറ. ഇതൊരു പീരീഡ് സിനിമയാണ്. ഒരു പഴയ ഹിസ്റ്റോറിക്കൽ കാലഘട്ടത്തിൽ നടക്കുന്ന രാജകുമാരനും കിങ്ഡവും ഒക്കെ ഉണ്ടാകുന്ന ടൈമിലുള്ള ഒരു ടൈമിൽ ഒരു മിത്തിക്കലായിട്ടുള്ള ഒരു രാജവംശവും ഒരു എന്താ പറയുക രാജകുമാരൻ അവിടേക്ക് സ്വയംവരം നടക്കുന്നു, അങ്ങനത്തെ കുറേ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമയുടെ ഒരു മൂഡെന്ന് പറയുന്നത് കോമഡി ഹൊററാണ്. അപ്പോൾ പക്ഷേ എനിക്കിതിലൊരു കോമഡി അല്ല, എനിക്ക് സഹതാപമാണ്. എനിക്ക് കുറച്ച് സങ്കടം വന്നുപോയി, ഇതിലെ അവസ്ഥ കണ്ടിട്ടൊരു സങ്കടം വന്നുപോയി. കഥയിലേക്ക് വരുന്ന സമയത്ത് എൽവിറയ്ക്ക് ഒരു ചേച്ചിയുണ്ട്, ആഗ്നസ്. ഇവരുടെ അമ്മയുടെ പേരാണ് റബേക്ക. അപ്പോൾ അപ്പോഴത്തെ കാലഘട്ടത്തിൽ രണ്ട് പെൺമക്കളുണ്ട്, അപ്പോൾ അവരെ നോക്കാൻ പറ്റില്ല എന്നുള്ളൊരു ലെവലൊക്കെ വരുന്ന സമയത്ത് ഒരു 40-45 വയസ്സാകുമ്പോൾ അമ്മമാരെന്ത് ചെയ്യുന്നത് വെച്ചാൽ അവർ മറ്റൊരു ധനികനായിട്ടുള്ളൊരു വ്യക്തിയെ കല്യാണം കഴിച്ച് അവരുടെ ഫാമിലിയുമായിട്ട് മിങ്കിൾ ചെയ്യും. അപ്പോൾ ഒരു ധനികനായിട്ടുള്ള ഓട്ടോ എന്നൊരു വ്യക്തി, അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു മകളുണ്ട്. റബേക്കയുടെ രണ്ട് മക്കളാണ് എൽവിറയും ആൽമയും. പിന്നെ ആഗ്നസ് ഓട്ടോയുടെ മകളാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചപ്പോൾ ഇവരൊരു ഫാമിലിയായി, ഇവരൊരു സ്റ്റെപ്പ് സിസ്റ്റർ എന്നുള്ള ലെവലിലായി. പക്ഷേ ഈ ഓട്ടോ എന്ന ആളെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇവർ മനസ്സിലാക്കുന്നത് ഇയാളുടെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല, ഇയാളാണെങ്കിൽ ഒരു രാത്രി മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ ഇവർ വീണ്ടും അനാഥരായിപ്പോയി. ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ ജീവിക്കും എന്നറിയില്ല. ആരെങ്കിലും ഒരാളെ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ ഈ റബേക്ക എന്ന് പറഞ്ഞ സ്ത്രീക്ക്. അപ്പോൾ ഇവൾക്കാണെങ്കിൽ വയസ്സായി, അസുഖങ്ങളുണ്ട്, ഇനിയൊരു കല്യാണത്തിന് ഇനിയൊരു അംഗത്തിനും കൂടെ ബാല്യമില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് മകളെ, അതായത് എൽവിറയെയോ അൽമയോ മറ്റാരെങ്കിലും കൊണ്ടൊക്കെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നു ആ നാട്ടിലെ ധനികനായിട്ടുള്ള ഒരു വ്യക്തി. പക്ഷേ എൽവിറയ്ക്കാണെങ്കിൽ അവിടുത്തെ രാജകുമാരനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെപ്പോഴും ഇങ്ങനെ സ്വപ്നം കാണും, തന്നെ ഒരു സ്വർഗത്തിൽ നിന്നും ഒരു എന്താ പറയുക രാജകുമാരൻ വന്ന് കുതിരപ്പുറത്ത് കയറി വരുന്ന ഒരു രാജകുമാരൻ വന്ന് പൊക്കി എടുത്തുകൊണ്ട് പോകും എന്ന ആ ഒരു ഇൻഫാക്ച്വേഷൻ ഏജിലാണ് എൽവിറ ഉള്ളത്. അൽമ അത്യാവശ്യം എന്താ പറയുക സുന്ദരിയാണ്, പക്ഷേ കുറച്ചും കൂടെ മെച്യൂർഡാണ്. പക്ഷേ എൽവിറ എങ്ങനെയല്ല. എൽവിറ അത്യാവശ്യം നല്ല ഫുഡിയാണ്, ഭയങ്കരമായിട്ട് കുറച്ച് തടിയുണ്ട്, സുന്ദരിയാണെങ്കിലും തൻ്റെ സൗന്ദര്യത്തിൽ അവൾക്കൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അവൾ വിചാരിക്കുന്നത് തനിക്ക് എൽമയേക്കാൾ സുന്ദരിയാവണം, രാജകുമാരൻ ഇഷ്ടപ്പെടുന്നതിൻ്റെ അത്ര എനിക്ക് സൗന്ദര്യം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ആ നാട്ടിൽ ഈ രാജകുമാരൻ്റെ സ്വയംവരം നടക്കുകയാണ്. ബോൾ എന്നാണ് അവർ അതിന് പറയുന്ന ഒരു ചടങ്ങിന് പേര്. അപ്പോൾ ഒരുപാട് സുന്ദരിമാർ അവിടെ വന്നിട്ട് ഡാൻസൊക്കെ കളിച്ച് രാജകുമാരനെയും രാജകുമാരൻ്റെ സുഹൃത്തുക്കളെ അങ്ങനെ അവിടെ കുറേ ആൾക്കാർ വരും. അപ്പോൾ രാജകുമാരനെയൊക്കെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ രാജകുമാരൻ ഇവരിൽ ഒരാളെ കല്യാണം കഴിക്കും. അപ്പോൾ എൽവിറയ്ക്ക് അതൊരു ചാൻസ് ആയിട്ട് കിട്ടുകയാണ്. എൽവിറ വിചാരിക്കുകയാണോ രാജകുമാരൻ ഉറപ്പായിട്ട് എന്നെ തന്നെ കല്യാണം കഴിക്കണം, അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്. അപ്പോഴാണ് അവളുടെ മൂക്കിൻ്റെ മേലെയുള്ളൊരു വളവും കാര്യങ്ങളൊക്കെ അവൾ ശ്രദ്ധിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തൻ്റെ ബോഡി ഒരു സൗന്ദര്യത്തിൻ്റെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എൽവിറ ശ്രമിക്കുകയാണ്. അതിന് എല്ലാവിധ സഹായവും റബേക്ക അവളുടെ അമ്മ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആഗ്നസും ആൽമയൊക്കെ പറയുന്നുണ്ട് തനിക്ക് ഭ്രാന്താണ്, തനിക്ക് ഇപ്പോൾ ഉള്ളൊരു സൗന്ദര്യം വെച്ചിട്ട് എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ, എന്തിനാണ് വെറുതെ ബോഡി ചേഞ്ച് ചെയ്യുന്നത്? ബോഡി ചേഞ്ച് ചെയ്യുന്ന വെച്ചാൽ ഇവള് ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ മൂക്കിൻ്റെ പാലടിച്ച് തകർത്തിട്ട് മൂക്ക് നേരെയാക്കുക, കണ്ണിൻ്റെ പീലീൻ്റെ മേലെ വേറെ എക്സ്ട്രാ പീലി, അന്ന് പിന്നെ സ്റ്റിക്ക് ചെയ്യുന്ന ഐലാഷസ് ഒന്നും ഇല്ലല്ലോ, അപ്പം പിന്നെ വേറൊരു പീലി വെച്ചിട്ട് അത് തുന്നിക്കെട്ടുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ തടി കുറയ്ക്കാനായിട്ട് ഈ ടാപ്പ് വേം ഇല്ലേ, നാടവിര എന്ന് പറയും, അതിൻ്റെ മുട്ടയെടുത്ത് വിഴുങ്ങുക. അപ്പം അത് വയറ്റിൽ കിടന്ന് വളരും. അപ്പം അവളുടെ ശരീരം തന്നെ അത് തിന്നും. അവൾക്ക് കുറേ ഭക്ഷണം കഴിക്കാം, അവൾ കഴിക്കുന്ന ഭക്ഷണം കൂടെ ഈ ഒരു ടാപ്പ് വേം കഴിക്കും. അപ്പം അങ്ങനെ ഒരു ഒരു മൂഡിലേക്ക് തൻ്റെ രാജകുമാരനെ കിട്ടാൻ എന്ത് ലെവലിലേക്കും പോകാൻ അവൾ റെഡിയാവാണ്. എങ്ങനെ ഡാൻസ് കളിക്കാൻ അവൾ റെഡിയാകുന്നു. ഒരു സിനിമയുടെ ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് ഒരു ചെരുപ്പ് പാകമാവാത്ത ഒരു സന്ദർഭം വരുമ്പോൾ തൻ്റെ കാൽവിരലുകൾ വരെ വെട്ടി മാറ്റാൻ അവൾ റെഡിയാവുന്നുണ്ട്. അത്രയ്ക്കും ആ രാജകുമാരനെ വേണം, തൻ്റെ പ്രണയം സക്സസ് ആവണമെന്ന് വിചാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് എൽവിറ. ഇത് എൽവിറയുടെ കഥയാണ്. ഇത് ടോട്ടലി ആ ഒരു നടിയുടെ പെർഫോമൻസിൻ്റെ കഥയാണ്. അവൾ എത്രത്തോളം ലെവലിലേക്ക് അത് തൻ്റെ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പോകുന്നു എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പാവം തോന്നിപ്പോയി ആ ഒരു പ്രണയത്തിനോട്. ആ പ്രണയം ഏറ്റവും ഒടുവിലെങ്കിലും ഏറ്റവും അവസാനമെങ്കിലും അത് സക്സസ് ആയി ആവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾ കാണുക. പക്ഷെ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. ഏറ്റവും അവസാനത്തേക്ക് വരുന്ന സമയത്ത് അയ്യോ അതൊന്നും ആയില്ലല്ലോ, ഈ കുട്ടി എത്രയും കഷ്ടപ്പെട്ടിട്ട് അവൾ വിചാരിച്ച ലെവലിലേക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്നായിപ്പോയി. നിങ്ങളത് കാണുക. എന്താണ് അവൾക്ക് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് ആരെയാണ് രാജകുമാരൻ തേടി പോകുന്നത്, രാജകുമാരൻ എൽവിറയെ തന്നെ കല്യാണം കഴിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് മനസ്സിലാക്കുക. ആ ഉള്ളിലുള്ള ടാപ്പ് വേം ആണെങ്കിൽ പോലും, അതിൻ്റെ സൈഡ് എഫക്ട്സ് ആണെങ്കിൽ പോലും, അവളുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് ആണെങ്കിൽ പോലും, അതൊക്കെ കിടിലനായിട്ട് അത് നമുക്ക് വേറെ ഭയങ്കരമായിട്ടത് ചിത്രീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് വിശ്വസനീയമാവുന്ന രീതിയിൽ അതിൻ്റെ ഗ്രാഫിക്സും അതിൻ്റെ മേക്കപ്പ് വർക്കും കാര്യങ്ങളൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒരു കിടിലൻ സിനിമയാണ് the ugly stepsister എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.